വിവാഹം കഴിച്ചാൽ, നീ വിവാഹം കഴിച്ചത് ആലോചിച്ച് അന്വേഷിച്ച് വിവാഹം കഴിച്ചതാണ്, നല്ല പെൺകുട്ടിയാണെന്ന് അറിഞ്ഞിട്ടാണ് വിവാഹം കഴിച്ചത്. പലരുടെയും വിവാഹ ജീവിതത്തെ തകർക്കുന്ന കാര്യങ്ങളിലൊന്ന് പരസ്പരം വിശ്വാസമില്ലാതിരിക്കുക എന്നുള്ളതാണ്. സംശയരോഗം എന്ന് വേറെ അർത്ഥത്തിൽ പറയാം. ഒരു മുസ്ലിമായ ഒരു സ്ത്രീയെക്കുറിച്ച് നിൻ്റെ ധാരണ എന്തായിരിക്കണം? സാധാരണ ഒരു മുസ്ലിമായ സ്ത്രീനെ കുറിച്ച് എന്തായിരിക്കണം നിൻ്റെ ധാരണ? അവൾ മോശക്കാരിയാണെന്ന് ആയിരിക്കണോ? അല്ല, നല്ലവളാണ്, ചാരിത്രം സൂക്ഷിക്കുന്നവളാണ്, വൃത്തിയുള്ളവളാണ്, ഹറാമായ ബന്ധങ്ങളിലേക്ക് പോവാത്തവളാണ്. ഇതാണ് ഒരു സാധാരണ മുസ്ലിമായ ഒരു സ്ത്രീയെക്കുറിച്ച് നീ ചിന്തിക്കേണ്ടത്. അപ്പം നിൻ്റെ ഭാര്യയെക്കുറിച്ച് നീ ചിന്തിക്കേണ്ടത് എന്താണ്? നിൻ്റെ ഭർത്താവിനെ കുറിച്ച് നീ ചിന്തിക്കേണ്ടത് എന്താണ്? അയാൾ ജീവിതത്തിൽ വിശുദ്ധി പാലിക്കുന്നയാളാണ്, അവൾ ജീവിതത്തിൽ വിശുദ്ധി പാലിക്കുന്നവളാണ്. ഇതാണ് അടിത്തറ, ഇതാണ് അസൽ, ഇതാണ് അടിസ്ഥാനം. ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ അടിസ്ഥാനം ഇതാണ്. തൻ്റെ ഇണ വിശ്വസ്തയാണ് എന്നതാണ് അടിസ്ഥാനം, അസൽ അതാണ്. ഇതിനു വിരുദ്ധമാകുന്ന വ്യക്തമായ എന്തെങ്കിലും ഒരു കാരണം നിന്റെ മുന്നിൽ വന്നെത്താത്തിടത്തോളം സംശയങ്ങളുടെ പിറകിൽ പോകരുത്. എത്രയോ ബന്ധങ്ങളെ നശിപ്പിക്കുന്നത് ഈ സംശയമാണ്. ചില ആൾക്കാർ ഗൾഫിലായിരിക്കും, ഭാര്യ നാട്ടിലാണ്, ഫോണിൽ നോക്കിയാൽ ഓൺലൈൻ എന്ന് കണ്ടു, ഒരു തവണ കണ്ടു, ഖലാസ്, അതോടുകൂടി അവന് സംശയമായി. പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ഊഹങ്ങളായി, അതിനുമേൽ ഊഹങ്ങളായി, പിന്നെ ബന്ധം തകരാൻ തുടങ്ങി. പരസ്പരമുള്ള വിശ്വാസം എന്നത് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഉണ്ടായിരിക്കണം. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവിതം വളരെ പ്രയാസകരമായിരിക്കും, അങ്ങേറ്റം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ഈ കല്യാണത്തിൻ്റെ തുടക്കത്തിൽ പ്രത്യേകിച്ച് സംഭവിക്കാറുള്ള അബദ്ധങ്ങളിൽ പെട്ടതാണിത്.